നിരീശ്വരവാദിയായ ഒരു അയ്യൂബ് തിരിച്ച് ഇസ്ലാമിലേക്ക് വന്നറിഞ്ഞ് ഇതിൻ്റെ കാരണം അങ്ങേക്ക് എന്താണോ ഈ നിരീശ്വരവാദികളിൽ നിന്നുണ്ടായ പല അനുഭവങ്ങളും വെച്ച് മൂപ്പര് പറയുന്നുണ്ട്. കാരണം ഇസ്ലാമിനെ മാത്രമാണ് ഈ നിരീശ്വരവാദികൾ വിമർശിക്കുന്നതാണ് മൂപ്പര സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതുമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
നാസ്തികരുടെ വേദികളിൽ ഏറെ പ്രത്യക്ഷപ്പെട്ടിരുന്ന, മുസ്ലിങ്ങളുമായി സംവാദം വരെ നടത്തിയിരുന്ന, അവർക്കിടയിലുള്ള മുസ്ലിം പണ്ഡിതനായി അറിയപ്പെട്ടിരുന്ന അയ്യൂബ് മൗലവി, അങ്ങനെയായിരുന്നു അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഫേസ്ബുക്കിലും അതേപോലെ യൂട്യൂബിലുമെല്ലാം ഇന്നലെ രാത്രിയും ഇന്നുമെല്ലാമായി പുറത്തിറക്കിയ സന്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം. അദ്ദേഹം പറയുന്ന ആശയങ്ങൾ എല്ലാം നമുക്കെല്ലാം അനുഭവമുള്ളതാണ്. യുക്തിവാദത്തെക്കുറിച്ച് നമ്മൾ അതിൻ്റെ ചരിത്രം പഠിച്ചാൽ അതിന് കേരളത്തിലെ നവോത്ഥാന മുന്നേറ്റത്തിൻ്റെ ചരിത്രവുമായി ബന്ധമുണ്ടെന്ന് കാണാൻ കഴിയും. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്ന സഹോദരൻ അയ്യപ്പനാണ് യുക്തിവാദി മാസിക തുടങ്ങിയത്. സഹോദരൻ അയ്യപ്പനെന്ന് പറഞ്ഞാൽ സാമൂഹ്യമായി നിലനിന്നിരുന്ന നേരത്തെ സൂചിപ്പിച്ച ഉച്ചനീചത്വങ്ങൾക്കെതിരെല്ലാം വലിയ വിപ്ലവം ഉണ്ടാക്കിയ ആളാണ്. അപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് അത് വളർന്നു വന്നത്. പിന്നീട് ഇത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അത് ഏറ്റെടുത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശാഖയായി യുക്തിവാദി സംഘമെല്ലാം മാറുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ പുതിയ കാലഘട്ടത്തിൽ നവനാസ്തികന്മാരെന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ആളുകളുടെ പ്രധാനപ്പെട്ട പണി ഇസ്ലാം വിരോധം പ്രകടിപ്പിക്കലാണ്. വെറുതെ ഇസ്ലാം വിമർശനമല്ല. ഇസ്ലാം വിമർശനം എല്ലാവരും നടത്തിയിട്ടുണ്ട്. ഇസ്ലാം വിമർശനം മുമ്പ് പലരും നടത്തിയിട്ടുണ്ട്. ആ വിമർശകന്മാരോട് മുസ്ലിം പണ്ഡിതന്മാർ സംവാദിച്ചിട്ടുണ്ട്. അതെല്ലാം ചരിത്രത്തിലുണ്ടായിട്ടുള്ളതാണ്. മഹാനായ കെ ഉമർ മൗലവി ജോസഫ് വക്കീലും PC വടകരയുമായി നടത്തിയ എഴുത്തിലൂടെയുള്ള സംവാദം അദ്ദേഹത്തിൻ്റെ മാസികയായ സൽസബീലിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഉമർ മൗലവിയുടെ സൽസബീലിൽ. പക്ഷേ ഉസ്മാൻ ഡോക്ടറാണ് ഇസ്ലാമിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംവദിച്ചത്. തീർച്ചയായും അത്തരം കാര്യങ്ങൾ അന്നും നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോ ഇസ്ലാം വിമർശനമല്ല, മറിച്ച് ഇസ്ലാമിനോടുള്ള വെറുപ്പ് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ.
മുസ്ലിങ്ങൾ ഭയപ്പെടേണ്ടവരാണ്, അപകടകാരികളാണ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ അതിവൃത്തികെട്ട നികൃഷ്ടമായൊരാശയമാണ് എന്ന് വരുത്തുന്ന രൂപത്തിലുള്ള പ്രചാരണങ്ങൾ ഇത് കുറെ കാലമായി ആരംഭിച്ചിട്ട് അതിനുള്ള ടൂളുകളിൽ ഒരാളായിരുന്നു ഈ പ്രഖ്യാപിച്ചിട്ടുള്ള അയ്യൂബ് മൗലവി. അദ്ദേഹം ആ സമയത്തും, അദ്ദേഹം യുക്തിവാദിയായിരുന്ന സമയത്തും കുറെ കൂടി മാന്യമായി സംവദിച്ചിരുന്നയാളാണ്. അത് നമുക്കെല്ലാം പരിചയമുണ്ട്. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് അറബി ഭാഷയെല്ലാം അത്യാവശ്യം അറിയുമെന്നുള്ള നിലക്ക് തന്നെ അദ്ദേഹത്തിന്റെ സംസാരങ്ങളും അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആശയ സംവേദനങ്ങളുമെല്ലാം ഏറെ ഈ രൂപത്തിൽ ഉപയോഗിക്കപ്പെട്ടിരുന്നു. പക്ഷേ അദ്ദേഹം അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. തീർച്ചയായും ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ഇസ്ലാമിലേക്ക് തിരിച്ചു വരുമ്പോൾ അയാളുടെ മനസ്സിനുള്ളിലുള്ളത് എന്ത് എന്ന് എക്സ്റേ നടത്തി നോക്കുക എന്ന ഉത്തരവാദിത്തം പ്രബോധകർക്കൊന്നുമില്ല. ഒരാൾ ഇസ്ലാം സ്വീകരിക്കുമ്പോഴും അങ്ങനെ തന്നെ, തിരിച്ചു വരുന്നതാണെങ്കിലും സ്വീകരിക്കുകയാണെങ്കിലെല്ലാം ഒരാൾ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു എന്നും സ്വർഗപാതയിലെത്തുന്നു എന്നതിനുള്ള സന്തോഷമാണ് എല്ലാ പ്രബോധകർക്കും ഉണ്ടാവുക. അതല്ലാതെ ആരോടെങ്കിലുള്ള വിരോധമോ അല്ലെങ്കിൽ കാര്യമൊന്നുമല്ല. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഇസ്ലാം സ്വീകരണത്തിന് പിന്നിൽ താല്പര്യങ്ങളാണ്, സ്വാർത്ഥതയാണ്, യുക്തിവാദികളിൽ നിന്ന് പലതും കിട്ടാത്തതാണ് എന്നെല്ലാം വാദിക്കുന്ന ആളുകൾ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഉണ്ട്. പക്ഷേ ഒരു പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം ഒരാൾ ഞാൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തെ ഗുണകാംക്ഷയോടുകൂടി നോക്കാനാണ് പ്രബോധകൻ ശ്രമിക്കുക. അയാളുടെ ഉള്ളിൽ എന്തായിരുന്നാലും അയാൾ സത്യമാർഗത്തിൽ എത്തിച്ചേർന്ന വ്യക്തി എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിലെ നന്മകൾ കാണുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രബോധകന്മാർ ചെയ്യുക. അതിനകത്ത് സ്വാർത്ഥമായ താല്പര്യത്തിന് വേണ്ടിയാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള ചിലർ പറയുന്നത് പോലെയാണെങ്കിൽ അത് അദ്ദേഹവും പടച്ചോനും തമ്മിൽ തീർക്കേണ്ട പ്രശ്നമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏതൊരാളിലും നന്മ കാണുക എന്നുള്ളതാണ് ഇസ്ലാമികമായ രീതി. ഒരു ഇസ്ലാമിനെ ഏറ്റവും അധികം വിമർശിക്കുന്ന എതിർക്കുന്ന ആളുകൾക്ക് പോലും വേണ്ടി പോലും പ്രാർത്ഥിക്കുന്നവരാണ് പ്രബോധകന്മാർ, അവർക്ക് ഹിദായത്ത് ലഭിക്കുന്നതിന് വേണ്ടി. നിങ്ങൾക്കറിയാമല്ലോ, മലപ്പുറത്ത് വെച്ച് പ്രമുഖ യുക്തിവാദിയുമായി സംവദിച്ച സന്ദർഭത്തിൽ നമ്മളത് സൂചിപ്പിച്ചതാണ്. അദ്ദേഹം വിജയിക്കുകയാണെങ്കിൽ, യഥാർത്ഥ വിജയത്തിലെത്തുകയാണെങ്കിൽ തോൽക്കുവാൻ നമ്മൾ സന്നദ്ധമാണ് എന്ന്. നമ്മെ സംബന്ധിച്ചിടത്തോളം വിജയവും തോൽവിയും സംവാദത്തിലുള്ള വിജയവും തോൽവിയല്ല, മരണാനന്തര ജീവിതത്തിലുള്ള വിജയവും തോൽവിയുമാണ്. ആ മരണാനന്തര ജീവിതത്തിൽ അവരെല്ലാവരും വിജയിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഈ പ്രബോധന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. അങ്ങനെ ഒരാൾ ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായും അതിൽ നന്മ കാണുക, എന്തെങ്കിലും തിന്മകളോ ദുരുദ്ദേശമോ എല്ലാം അദ്ദേഹത്തിനുണ്ട് എങ്കിൽ അദ്ദേഹവും പടച്ചവനും തമ്മിലാണ് തീരേണ്ടത്. ഒരാളുടെയും ഹൃദയം പിളർന്നു നോക്കുവാൻ മുസ്ലിം കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹം ആ വീഡിയോയിലും അദ്ദേഹത്തിൻ്റെ എഴുത്തിലുമെല്ലാം പ്രകടിപ്പിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് എല്ലാവർക്കും പൂർണ്ണമായും ബോധ്യമുള്ളതാണ്. യുക്തിവാദി പ്രസ്ഥാനം എന്നതിന്ന് ഒരു ഇസ്ലാം വിരുദ്ധ എന്നല്ല പറയേണ്ടത്, ഇസ്ലാം വെറുപ്പ് പ്രചരിപ്പിക്കുന്ന, ഇസ്ലാം ഭീതി സംപ്രേഷണം ചെയ്യുന്ന ഒരു വികൃത കൂട്ടായ്മയായി മാറിയിട്ടുണ്ട്. അതിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ മനംമാറ്റം ആരംഭിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായിരുന്നാലും അദ്ദേഹത്തിന് ദീനിൽ ഉറച്ചു നിൽക്കുവാനും ഇസ്ലാമിക പ്രബോധന രംഗത്ത് പ്രവർത്തിക്കുവാനുമെല്ലാം അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ് ഒരു പ്രബോധകൻ എന്നുള്ള നിലക്കുള്ള ഉത്തരവാദിത്വം.